ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. ട്രിപ്പൊന്നും പറയാൻ പറ്റില്ല, നമ്മളിന്ന് വയനാട്ടിലേക്ക് ഒരു ചെറിയൊരു യാത്ര പോവാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഒരു യാത്ര പുറപ്പെട്ടിരിക്കുക കേട്ടോ.
വേറെ എങ്ങോട്ടല്ല, വയനാട് വരെ.
വേറെ എങ്ങോട്ടല്ല, വയനാട്ടിലേക്കാണ്.
കാരണം എന്താ വെച്ചാല്
കാരണം എന്താ വെച്ചാൽ നമ്മൾ ട്രിപ്പായിട്ട് പോകുന്നല്ല, നമ്മൾ ഇഷ്ടം പോലെ അവിടെ പോയിട്ടുണ്ട്.
ലല്ലുട്ടൻ്റെ ചേച്ചിമാർ ഇവിടെ ഉള്ളത്.
അവിടെയാണ് ലല്ലുവിൻ്റെ ചേച്ചിമാരൊക്കെ ഉള്ളത്. അപ്പോൾ അവരെ കൂട്ടാൻ വേണ്ടി പോവാണ് നമ്മൾ.
ചേച്ചിമാരെ അമ്മൻ്റെ വീട് ഇവിടെയാണ്, കമ്പളക്കാട്. അപ്പോൾ നമ്മൾ ലല്ലുട്ടൻ്റെ നന്ദുവിനെയും കുഞ്ഞാറ്റനെയും ആനന്ദൂട്ടനെയും അമ്മനെയും അല്ലേ ആ ചേച്ചിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. ഇങ്ങോട്ട് നോക്കി പറയും, കുറേ ദിവസമായി
അപ്പോൾ നമ്മൾ ലല്ലുവിൻ്റെ ചേച്ചിമാരൊക്കെ കുറേ ദിവസമായി പോയിട്ട് വെക്കേഷൻ ആയതുകൊണ്ട് അവരുടെ അമ്മേൻ്റെ വീട് ഇവിടെയാണ്. അപ്പോൾ അവരെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്.
അല്ലേ നന്ദുട്ടാ ലല്ലുട്ടാ?
ലല്ലു ഇങ്ങോട്ട് നോക്ക്, ലല്ലു ഇങ്ങോട്ട് നോക്ക്, വീഡിയോക്ക് ഹായ് പറയും.
ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കിയേ പറയ്. ടാറ്റ എടുക്ക്, ഫോണിക്ക് ടാറ്റ എടുത്താ. ഞങ്ങൾ നന്ദുവിനെ കൂട്ടാൻ പോവാണ്.
അപ്പോൾ നമ്മൾ മുക്കത്തെത്തിയിട്ടുണ്ട്. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് 5:30 ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. എന്താ വെച്ചാൽ നേരത്തെ പോയാൽ അവിടെ നിന്ന് നേരത്തെ ഇങ്ങോട്ട് പോരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പോണത്. കാരണം വൈകിട്ടാവുമ്പോൾ മഴയൊക്കെയാണ്. അപ്പോൾ ചുരത്തുമ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെയാണ് ഇരുന്നത്. അപ്പോൾ അതാ ഗൈസ്, നമ്മൾ താമരശ്ശേരി എത്തിയിട്ടുണ്ട്. ഏകദേശം നേരമൊക്കെ വെളുത്തിട്ടുണ്ട് കേട്ടോ. താമരശ്ശേരി എത്തിപ്പോയിക്കും. ലല്ലു ഉണ്ട് ബാക്കിൽ നിന്ന് എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. ലല്ലുവിനാണെങ്കിൽ പിന്നെ രാവിലെ പോകുന്നതുകൊണ്ട് ഭയങ്കര ശീലക്കേടുണ്ട്. നേരത്തെ എണീച്ച് പോകുന്നതല്ലേ. ഇപ്പോൾ ഇതാ കടല കഴിച്ചുകൊണ്ടിരിക്കുക.
അയ്യോ പറ.
അപ്പോൾ ഗൈസ് നമ്മളെ ചെക്കൻ നമ്മൾ മടിയിലെത്തിയിട്ടുണ്ട്. രാവിലെ നേരത്തെ എണീറ്റതായതുകൊണ്ട് തന്നെ അവൻ ഉറക്കം വരുന്നുണ്ട്. അപ്പം അങ്ങനെ മടി കയറി കുത്തിരുന്ന കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ മടിയിരിക്കൊന്നുമില്ല, ഭയങ്കര കളിയായിരിക്കും. കാരണം വണ്ടി യാത്ര ചെയ്യണ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ ദേ നമ്മൾ അടിവാരത്തെത്തിയിട്ടുണ്ട്. അടിവാരത്തെത്തി നമ്മൾ ഈ പള്ളി ഇതിപ്പോൾ ഏകദേശം ആൾക്കാർക്കൊക്കെ അറിയാം കേട്ടോ. എന്നാലും ഞങ്ങൾ പോകുമ്പോൾ ഇവിടെ ഒരു പൈസ ഇടാണ്ട് പോകാറില്ല. പിന്നെ അധികം നമ്മൾ അവിടെ വയനാട്ടിലേക്ക് പോകണവരധികം ഇവിടെ പൈസ ഇടാതെ ഒരൊറ്റാളും ഈ വഴി കടന്നു പോകാറില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഒരാളൊക്കെ നിൽക്കാറുണ്ട് പൈസ വാങ്ങാനൊക്കെ. പക്ഷെ എന്നാൽ രാത്രി രാവിലെ ആയതുകൊണ്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ തന്നെ ഇറങ്ങിയിട്ടു. ഇതേ നമ്മൾ താഴെ അടിവാരത്തെത്തിയിട്ടുണ്ട്. അടിവാരത്തെത്തുന്നതിൻ്റെ മുന്നേ വേറൊരു പള്ളിയാണിത്.
അങ്ങനെ ഇതാ പള്ളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ താമരശ്ശേരി ചുരം കയറാൻ പോവാണ്. നമ്മൾ എൻട്രിങ്ങിലേക്ക് എത്തുകയാണ്.
അപ്പോൾ അത് 2-3-4 കുരങ്ങന്മാരെ കണ്ടപ്പോൾ ലല്ലുവിനെ കണ്ടേ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുത്തി ആ കുരങ്ങന്മാരെ നോക്കുകയാണ് അവന്. ഉണ്ടോ എന്താ വ്യൂ രാവിലെ തന്നെയാണ് കേട്ടോ. ചുരത്തിൻ്റെ ഏകദേശം രണ്ടാമത്തെയോ അഞ്ചാമത്തെയോ വളവൊക്കെ എത്തിയിട്ടുള്ളൂ. കറക്റ്റായിട്ട് അറിയില്ല.
ഏട്ടൻ്റെ നിർത്താൻ പറയലോണ്ട് ഓൻ്റെ അച്ഛനവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ പറയാൻ പറ്റാത്ത വ്യൂ ആണ് കേട്ടോ മക്കളെ. ഇവിടെ നമ്മൾ നോക്കിയാൽ നമ്മൾ എത്ര ചുരം കയറി വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഇവിടെ നിന്നൊരു വ്യൂ ഉണ്ട് താഴേക്കുള്ളത്. ഒരൊറ്റ നോട്ടത്തിൽ നമ്മുടെ താമരശ്ശേരി ചുരത്തിൻ്റെ ഒരൊറ്റ നോട്ടത്തിൽ താമരശ്ശേരി ചുരത്തിൻ്റെ മൊത്തം വ്യൂ പോയിന്റും കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടത്. അതുകൊണ്ടാണ് ടൂറിസ്റ്റുകൾ എല്ലാം വണ്ടി ഇവിടെ പാർക്കാക്കിയിട്ട് ഈ വ്യൂ ഇവിടെ നിന്ന് കണ്ടിട്ട് എല്ലാവരും പോവുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ കുറേ പ്രാവശ്യം ഇവിടെ വന്നതാണ്, എന്നാലും നമ്മൾ ഇവിടെ വണ്ടിയൊന്ന് ഈ സ്പോട്ടിലൊന്നും വണ്ടി നിർത്താണ്ട് പോവാറില്ല. അങ്ങനെ ദാ welcome to Wayanad. ദാ നമ്മൾ വയനാട്ടിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കോഴിക്കോട് ജില്ലേനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ വയനാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കോഴിക്കോട് നിന്നും മലപ്പുറത്തു നിന്നും പാലക്കാട് നിന്നും എവിടെ നിന്നാണെങ്കിലും നമ്മൾ വയനാട്ടിലേക്ക് എത്തണമെങ്കിൽ ഒരു മാർഗം കണ്ടെത്തിയ ആ മനുഷ്യനാണ് കേട്ടോ ഇത്, കരിന്തണ്ടൻ.
ഇദ്ദേഹമാണ് നമ്മളെ താമരശ്ശേരി ചുരത്തിൻ്റെ റൂട്ട് മാപ്പ് കണ്ടെത്തിയത്. ഇതൊക്കെ റൂട്ട് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാരയാളെ വലിയ സംഭവമായിട്ട് കണ്ട് ബ്രിട്ടീഷുകാരെന്നെ ഇവരെ കൊലപ്പെടുത്തിയതായിരുന്നു. അങ്ങനെ ഇയാളെ ചങ്ങലക്കിട്ട് വെച്ചതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് കാലങ്ങളിലൊക്കെ വയനാട് ചുരങ്ങളിൽ ഭയങ്കര ആക്സിഡൻറ്റും കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇയാൾ ആത്മാവ് ഉണ്ടാക്കുന്നതെന്ന് പറയുന്ന കേട്ടുള്ള ഒരു അറിവുണ്ട്, അത് വെച്ചാണ് കേട്ടോ പറയുന്നത്.
വീഡിയോ ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എന്നാണ് ലാലൂട്ടാ പറഞ്ഞത്. പക്ഷെ ഹായ് ഗായ്സ്, പുതിയ നന്നൊക്കെയാണ് അവൻ പറഞ്ഞത് അല്ലേ? നമ്മളെങ്ങോട്ടാ പോണേ?
നന്ദ
ഋഷീൻ്റെ അടുത്തേക്കല്ലേ നമ്മൾ പോണേ?
അങ്ങനെ അത് നമ്മൾ കരന്തരനെയൊക്കെ കണ്ട് നമ്മൾ കൽപ്പറ്റ ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കൽപ്പറ്റ ടൗണിലെ കല്യാൺ സിൽക്സ് ആണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ കൽപ്പറ്റ കഴിഞ്ഞാൽ കമ്പളക്കാട് ടൗണിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ തിരിയാണ് ചേച്ചിയുടെ വീട്ടിലേക്ക്. ചേച്ചിയുടെ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ ഇത്. ആ കാടിൻ്റെ നടുവിലൂടെ റോഡ്, നല്ലൊരു ഫീലാണ്. രാത്രിയൊക്കെ നമ്മൾ ഇതിലൂടെ വരുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടാവും കേട്ടോ മനസ്സിൽ, കാരണം വയനാടാണല്ലോ. ചെറുതായിട്ടൊരു മഴയുണ്ട്. അപ്പോൾ നന്ദു ഞങ്ങളെ കണ്ടപ്പം കുടയെടുത്ത് വരികയാണ്. ലല്ലൂട്ടനാണോ ചേച്ചിനെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണല്ലോ കാണുന്നത്. ലല്ലു കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ചേച്ചിമാരെയൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ നന്ദുവിനെ കണ്ടപ്പോൾ തന്നെ ലല്ലുവിന് ഭയങ്കര സന്തോഷമായി പോയിട്ടോ. അങ്ങനെ ഓളൊക്കെ എടുത്തേക്ക് വേഗം ചാടി. അപ്പോൾ നമ്മളെ കുഞ്ഞിറ്റ വന്നിട്ടുണ്ട്, ലല്ലുവിൻ്റെ കുഞ്ഞിറ്റ. കുഞ്ഞിറ്റ അല്ല കേട്ടോ, കുഞ്ഞാറ്റയാണ്. ലല്ലു വിളിക്കൽ കുഞ്ഞിറ്റ എന്നാണ്. ഇങ്ങോട്ട് രാവിലെ പുറപ്പെട്ടപ്പോൾ പോണ്ട പോണ്ടാന്ന് പറഞ്ഞ ചെക്കനാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴോ ഇവരെയൊക്കെ കണ്ടപ്പോൾ പിന്നെ അവന് സന്തോഷമോ എന്താണെന്നറിയില്ല, നിൽക്കാൻ കഴിയണില്ല. ചാട്ടന് സ്പ്രൈറ്റൊക്കെ ആയിട്ടാണ് കേട്ടോ ചെക്കൻ്റെ വരവ്. ആ സ്പ്രൈറ്റ് അവിടെ തണുപ്പാണ്. അപ്പോൾ ടാട്ടൻ പറയും എനിക്ക് വേണ്ട പറഞ്ഞ് ഇങ്ങോട്ട് കൊടുക്കുകയാണ്. പക്ഷെ പിന്നെ അവൻ എന്നെ കൊടുത്തിട്ട് ലല്ലു അന്തുട്ടൻ എന്നെ കൊടുത്തു സ്പ്രൈറ്റിൻ്റെ കുപ്പി.
ഇതാണ് നമ്മളെ കുഞ്ഞാറ്റൻ്റെയും നന്ദുവിൻ്റെയൊക്കെ അമ്മയുടെ വീട് കേട്ടോ. ഇത് വീടിൻ്റെ മുന്നിലുള്ള ഒരു പാടമാണ് കേട്ടോ. കാണിക്കാതിരിക്കാൻ വയ്യില്ല, അടിപൊളി ഒരു പാടം തന്നെയാണ് കേട്ടോ. പാടം നമ്മൾ കാണാത്തൊന്നാവില്ല, എന്നാലും ഈ പാടത്തിന് കുറേ പ്രത്യേകതകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാടത്തൊക്കെ പോയി പിന്നെ വീട്ടിലേക്ക് തന്നെ പോവാണ്. നമ്മൾ ഏകദേശം ഒരു 8:30 ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഏട്ടനും അനിയനും ഒരുമിച്ചിരുന്ന് മൊബൈലൊക്കെ കാണുകയാണ്. നമ്മളൊരു 11 മണി 11:30 ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാനുള്ളൊരു പുറപ്പാടിലാണ് കേട്ടോ. ഇതൊക്കെ ലല്ലൂട്ടൻ്റെ ചേച്ചിമാരമ്മമ്മേൻ്റെ പൂന്തോട്ടമാണ് കേട്ടോ. എൻ്റെ ചേച്ചിമാരമ്മമ്മയെന്ന് പറയാൻ പറ്റില്ല, ലല്ലൂട്ടനും അമ്മമ്മ എന്ന് തന്നെയാണ് കേട്ടോ പറയൽ. ഞങ്ങൾക്ക് അടിപൊളി ഒരു പൂന്തോട്ടം തന്നെ ഉണ്ട് കേട്ടോ അമ്മയ്ക്ക്. എല്ലാത്തിനും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. റോസ് ആയിട്ടും 10 മണിപ്പൂവ്, ചെമ്പരത്തി, തെച്ചി, അങ്ങനെ കുറേ ഇഷ്ടം പോലെ കണക്കിനുള്ള പൂക്കൾ തന്നെ ഉണ്ട്. എന്നുവെച്ചാൽ അവിടെ ക്ലൈമറ്റും അടിപൊളി ആയതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ നല്ല രീതിയിൽ ഉണ്ടാവും. നമ്മളവിടുത്തെ മാതിരി ഉണങ്ങി ഒഴിച്ചു പോവില്ല.
ഹലോ ഗൈസ്, നമ്മൾ മലപ്പുറത്ത് പോവാണ്. എന്താ വയനാട്ടിൽ നിന്ന്. അപ്പൊ ഇറങ്ങുകയാണ് ഞാൻ.
എവിടെ ഇങ്ങനെ ആക്കിയാ വരും കണ്ടോ? ഞാൻ പോവാട്ടോ. ടാറ്റാ. ഉമ്മണ്ട. അങ്ങനെ ദേ നമ്മൾ യാത്ര പറഞ്ഞ് പോവാണ് കേട്ടോ. നമ്മളെ മലപ്പുറത്തേക്ക് ആനന്ദട്ടൻ പറഞ്ഞ മാതിരി തന്നെ നമ്മളെ മലപ്പുറത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇതേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോണ വഴി തന്നെ ചേച്ചീൻ്റെ സിസ്റ്ററെ വീട്ടിലേക്കും കൂടെ പോയിട്ടാണ് കേട്ടോ പോണത്. ചേച്ചീൻ്റെ ചെറിയച്ഛൻ്റെ മോള്. കറക്റ്റ് സ്ഥലം പറയുകയാണെങ്കിൽ ചൂരൽമല. നമ്മൾ മേപ്പാടി ടൗണിലെത്തിയിട്ടുണ്ട്. മേപ്പാടി ടൗണിൽ നമ്മൾ ചൂരൽമല റോഡിലേക്ക് ഇങ്ങനെ പാസ് ചെയ്തതാണ് കേട്ടോ. വയനാടിൻ്റെ ഏറ്റവും പ്രധാന ഭാഗങ്ങളിലൊരു ഭാഗം തന്നെയാണ് നമ്മളെ മേപ്പാടി. മേപ്പാടി, ചൂരൽമല, മുണ്ടക്കൈ ഇതൊക്കെ നമുക്ക് സുപരിചിതമായ സ്ഥലങ്ങൾ തന്നെയാണല്ലോ.
നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, അവിടേക്ക് പോണ റൂട്ടായിരുന്നു. അപ്പോൾ ലല്ലുട്ടൻ്റെ അച്ഛൻ്റെ കയ്യിലൊരു അട്ട കയറിയിട്ടുണ്ട്. കാരണം വയനാട്ടിൽ ഇപ്പം തന്നെ മഴേൻ്റെ സീസണും കൂടെ ആയതുകൊണ്ട് അട്ടകൾക്കൊരു ക്ഷാമവും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ ചേച്ചീൻ്റെ അനിയത്തീൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്, സിസ്റ്ററെ വീട്ടിലെത്തി. ചേച്ചീൻ്റെ വീട് പോലെ തന്നെ ഇവിടെയും പൂന്തോട്ടത്തിനൊരു കുറവുമില്ല കേട്ടോ. നമ്മളവിടുന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. ഏകദേശം ഒരു 12:30 ആയപ്പോഴൊക്കെ അവിടെ എത്തിയിട്ടോ. ചോറിന് സമയമാണ്, പക്ഷെ നമ്മൾ ചായ കുടിക്കണം കേട്ടോ. നമ്മൾ ചേച്ചീൻ്റെ അവിടെ നിന്ന് ചോറൊക്കെ തിന്നിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ഈ തണുപ്പത്ത് ചായ കുടിക്കുന്നത് തന്നെയാണ് നല്ലത്. ജൂലൈ 30 കേരളത്തിനെ നടുക്കിയ ദുരന്തമുണ്ടായ ചൂരൽമലയിൽ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതാണ് ബെയിലി പാലം. പട്ടാളക്കാർ അടിയന്തിരമായ ഘട്ടങ്ങളിൽ ദുരിത നിവാരണത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു പാലമാണ് കേട്ടത്. ഇതിപ്പോഴും അവിടുന്ന് പൊളിച്ച് മാറ്റിയിട്ടൊന്നുമില്ല. അക്കരെ കിടക്ക അപ്പുറം മുണ്ടക്കായി, പുഞ്ചിരിത്തോട് അവിടേക്കൊക്കെ നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ഈ പാലത്തിലൂടെ പോകാൻ കഴിയുള്ളൂ. അല്ലാണ്ട് വേറെ ഒരു മാർഗ്ഗം അങ്ങോട്ട് പോകാനില്ല. അവിടെ ഫുള്ളും പൊളിഞ്ഞ് നാശമായിട്ട് കിടക്കുകയാണ്. ഇതാണ് നമ്മളെ വെള്ളാർമല സ്കൂൾ കേട്ടോ. സ്കൂളൊന്നും കാണാൻ കഴിയില്ല, കണ്ട നമ്മൾ TV-യിലൂടെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചെന്ന് കണ്ടാൽ നമുക്ക് അവിടെ നിൽക്കാൻ തന്നെ കഴിയില്ല. നമ്മൾ നെഞ്ഞൊക്കെ തകർന്ന് പോകുന്നൊരവസ്ഥയാണ്. പക്ഷെ ഇപ്പം അവിടെ പോലീസിൻ്റെ നിയന്ത്രണമുണ്ട്. കാരണം വെക്കേഷൻ ആയതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നതുകൊണ്ട് ഇപ്പം നമ്മൾ ആ ബെയിലി പാലത്തിലേക്കൊന്നും കടക്കാൻ പോലും അവർ സമ്മതിക്കണില്ല. പിന്നെ കാണാൻ പറ്റിയൊരു സ്ഥലമല്ല. നമ്മൾ വെക്കേഷൻ രീതിയിൽ വിസിറ്റിംഗ് രീതിയിൽ ട്രിപ്പടിച്ച് പോകാൻ പറ്റിയുള്ള മൂടുള്ള സ്ഥലമല്ല. ഞങ്ങൾ തന്നെ ഇവിടെ അടുത്ത് വന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. അവിടെ വന്നിട്ട് ശേഷം തന്നെ ഞങ്ങൾക്ക് നെഞ്ഞ് തകർന്ന് പോണ ഒരവസ്ഥയാണ്. വയനാടിൻ്റെ ടൂറിസ്റ്റ് മേഖലയിൽ ഒരു പ്രധാന ഭാഗം തന്നെയായിരുന്നു ചൂരൽമല. ഇത് പ്രകൃതി അണിയിച്ചൊരുക്കി വെക്കുക എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമാണ് ആയിരുന്നു ചൂരൽമല. പക്ഷേ ആ ചൂരൽമലയെ തന്നെ നമ്മൾ പ്രകൃതി വിഴുങ്ങിക്കൊണ്ട് പോയതാണ്. നമ്മളവിടുന്ന് പോന്നു കേട്ടോ കണ്ട്. കാരണം നമുക്ക് കുറേ നേരം ഒന്നും അവിടെ നിൽക്കാൻ കഴിയില്ല. അനവധി കുടുംബങ്ങളെ ജീവിതമാണ് നശിച്ചത്. അവിടെ പോണ വഴിയിലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോകുമ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സിപ്പ് ലൈനിൽ കയറണം എന്നായിരുന്നു. പക്ഷേ ചൂരൽമല പോയതിന് ശേഷം നമുക്ക് ഇവിടെ ഒന്നും പോകാൻ തോന്നുന്നില്ല. ഈ സിപ്പ് ലൈൻ അടിപൊളിയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ വയനാട് പോകുമ്പോൾ എന്തെങ്കിലും കയറണം വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ചേച്ചീൻ്റെ സിസ്റ്ററെ വീട്ടിൽ പോയി വരുമ്പം കയറാമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ചൂരൽമല അവിടെ അടുത്താന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാൻ പോയതാണ്. കാണാൻ പോയപ്പം പിന്നെ നമുക്ക് സിപ്പ് ലൈനും വേണ്ട ഒന്നും വേണ്ട. ഈ ഭാഗങ്ങളൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാൻ. അതിനേക്കാളും ഭംഗിയുള്ള സ്ഥലമായിരുന്നു ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിത്തോട്. എല്ലാവരും നമ്മളൊക്കെ താമസിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളും ഇതുപോലെയായിരുന്നു. പക്ഷേ അവിടുത്തെ മനുഷ്യന്മാർക്കൊന്നും ഇപ്പോൾ അവിടെ നിൽക്കാൻ തന്നെ ഉള്ള ധൈര്യമില്ല. എല്ലാവരോടും അവിടുന്ന് മാറാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ കുറേ ആൾക്കാർ വിചാരിക്കും എങ്ങോട്ട് പോകാനാന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ചേച്ചീൻ്റെ സിസ്റ്ററോലൊക്കെ ഇവിടെ ടൗണിലേക്ക് വീടെടുത്ത് മാറുകയാണ് കേട്ടോ. കാരണം അവിടെ നിൽക്കാൻ പേടിയാണ്.
അങ്ങനെ ദേ നമ്മൾ വയനാട്ടിൽ നിന്ന് മടങ്ങി പോന്നു. നമ്മളിതാ വയനാട് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇറങ്ങുമ്പോൾ പിന്നെ നമ്മളെ പ്രധാന സ്പോട്ടിൽ നിർത്താണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. മക്കളൊക്കെ ഉണ്ട്, അവർക്ക് അവിടെ നിർത്തും വേണം, കാണും വേണം. പിന്നെ രാവിലെ തന്നെക്കാളും ഇഷ്ടംപോലെ കുരങ്ങന്മാരും ഉണ്ട് അവിടെ. അപ്പോൾ ലല്ലുവിനാണെങ്കിൽ പിന്നെ അവിടെ ഇറങ്ങിയേ മതിയാവുള്ളൂ. നമ്മൾ ചായ കുടിക്കാൻ സൈഡാക്കുകയാണ് കേട്ടോ. ചുരത്തിൽ നമ്മളെപ്പോഴും കുടിക്കുന്ന കടയിൽ നിന്ന് തന്നെ ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ച് സൈഡാക്കി നമ്മൾ ചായ കുടിക്കാൻ നിൽക്കുകയാണേ.
നമ്മൾ ചായ കുടിക്കുന്നതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. മഴക്കാലം ഊക്ക് കൂടിയാൽ ഈ ചാട്ടം കുറച്ച് കൂടുതലും ആവും. അങ്ങനെ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിതാ ഇറങ്ങുകയാണ്. ദേ നമ്മൾ തിരിച്ച് വീണ്ടും അടിവാരെത്തിയിരിക്കുകയാണ്. സാധാരണ ഞങ്ങൾ താമരശ്ശേരി മുക്കം വഴിയാണ് പോരാറ്. പക്ഷേ മഴ ആയതുകൊണ്ട് ഞങ്ങൾ കോടഞ്ചേരി പുല്ലൂരമ്പാറ ആ വഴിയിലേക്ക് കിട്ടുന്ന അപ്പോൾ ട്രാഫിക് ബ്ലോക്കും കുറവായിരിക്കും. നമ്മൾ വയനാടിനെ പോലെ സാമ്യമുള്ള പ്രദേശങ്ങൾ തന്നെയാണ് കേട്ടോ ഇതും. കാലാവസ്ഥ കൊണ്ടും പ്രകൃതി കൊണ്ടും എല്ലാം നല്ല ഭംഗിയുള്ള മലയോര പ്രദേശങ്ങൾ തന്നെയാണ് കേട്ടോ തിരുവമ്പാടി, പുല്ലൂരാമ്പാറ, കോടഞ്ചേരി ആ റൂട്ടൊക്കെ. ഞങ്ങൾ പോരുന്ന വഴി ഒരു കൊച്ചരുവി കണ്ടു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ തിരിച്ചു പോരുമ്പോൾ അതിലൂടെ പോരാറുണ്ട് കേട്ടോ.
നമ്മളിന്നാ പോരുന്ന വഴി നമ്മളെ കൂടരഞ്ഞി പള്ളിയൊക്കെ ഒന്ന് കണ്ടു ഞങ്ങൾ പോന്നു കേട്ടോ. പള്ളി പെരുന്നാളൊക്കെ നടക്കുമ്പോൾ പോകണം എന്നൊക്കെ വിചാരിക്കലുണ്ട്, പക്ഷെ പോകാനൊന്നും കഴിയലില്ല. അങ്ങനെ ഇവിടുത്തെ പള്ളിപ്പെരുന്നാൾ വലിയ പള്ളിപ്പെരുന്നാളാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരണം എന്ന് വിചാരിക്കാറുണ്ട്, പക്ഷെ കഴിയലില്ല. അടുത്ത പ്രാവശ്യമെങ്കിലും വരണം എന്നുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചു പോകുന്ന നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട്, നമ്മളെ വൈപ്പിയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളത് നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.